സ്റ്റേഷൻ വരെ ഒന്ന് വരേണ്ടി വരും. ചില പേപ്പേഴ്സൊക്കെ ഒപ്പിടാനുണ്ട്. വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അതൊക്കെയായി ഒരു കോൺസ്റ്റബിളിനെ പറഞ്ഞുവിടാം.
വേണ്ട മാഡം, ഞാൻ സ്റ്റേഷനിലേക്ക് എത്തിക്കോളാം.
ശരി.
മാഡം, ഒരു കാര്യം. നീ എന്റെ അമ്മ അനുജത്തെ ഉപദ്രവിക്കും അല്ലേ? ഇങ്ങോട്ട് നോക്ക്.
ഏയ് ദേവിക, ദേവിക, എന്താ ഇത്? എല്ലാത്തിനെയും പിടിച്ച് വണ്ടി കയറ്റടോ.
നടക്കടി, നടക്കാൻ.
വാടോ, നടക്ക്.
അല്ല സാറേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ആ
നടക്കടി അങ്ങോട്ട്.
എടോ, മര്യാദയ്ക്ക് വരാൻ.
അല്ല സാറേ,
താനെന്താടോ ഇവിടെ നിൽക്കുന്നേ?
ഞങ്ങളുടെ കുടുംബത്തിനെ ഈ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് വലിയ ഉപകാരം. നന്ദിയുണ്ട് സാറേ, നന്ദി. അയ്യോ, എന്താ സാറേ, നല്ല ക്ഷീണമുണ്ടേ, ഞങ്ങളൊന്ന് വീട്ടിൽ പോയി വിശ്രമിച്ചോട്ടെ.
ഇങ്ങോട്ട് വാടോ. ഇവനെ പിടിച്ചോണ്ട് പോടോ.
Yes ma'am.
അയ്യോ മോളെ, സാറിനോടൊന്ന് പറ. മോളെ, ഞാൻ പോയിട്ട് വേഗം വരാം.
ഇങ്ങോട്ട് വാടോ, വാ ഇങ്ങോട്ട്
മോളെ, സാറിനോടൊന്ന് പറയടി, നിന്റെ അച്ഛനല്ലേടി ഞാൻ.
വാടോ.
നടക്ക്.
അതെ സാറേ, ഇതെങ്ങനെ ഒതുക്കിയേ പറ്റൂ. കാശ് എത്ര വേണമെങ്കിലും ചെലവാക്കാം. ഡിവൈഎസ്പിയോടൊന്ന് സംസാരിക്കേ. ഇത് സാറിന്റെ പോലീസ് സ്റ്റേഷൻ വിട്ട് മുകളിലോട്ട് പോകരുത്. എന്ത് വേണമെന്ന് ചോദിക്കേ.
താൻ എന്ത് വിവരക്കേടായി പറയുന്നേ? ഇത് ഡിസ്ട്രിക്ട് ജഡ്ജിന്റെ സ്പെഷ്യൽ ഓർഡറിൽ നടന്ന ഓപ്പറേഷനാ. ഇത് ഒതുക്കാൻ അങ്ങോട്ട് ചെന്നാലേ എന്റെ തൊപ്പി തെറിക്കും.
അല്ല സാറേ, അപ്പൊ നമ്മൾ പറഞ്ഞ പ്ലാൻ.
ആ, താൻ വണ്ടി കയറ്, കേറങ്ങോട്ട്. ആ, തന്നോടിനി പ്രത്യേകം പറയണോ?
ഞാൻ ഫ്രണ്ടിൽ കയറാം.
ഫ്രണ്ടില് കേറണോ ഇങ്ങോട്ട്? അവൻ ഫ്രണ്ടില് കേറുള്ളൂ.
എന്താടോ നോക്കി നിൽക്കുന്നേ? ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ.
ശരി മേഡം, വാ.
സാർ.
ദേവിക, ഞാനൊന്ന് ആ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യാം.
ശരി മാഡം, thank you.
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നമ്മള് ശരിക്കും രക്ഷപ്പെട്ടു അല്ലേ ചേച്ചി?
പിന്നെ സംശയം എന്താ? ഇനി മോക്ക് ആരെയും പേടിക്കണ്ട.
എന്റെ മോളെ, എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എല്ലാം കഴിഞ്ഞു എന്ന് കരുതിയതാ.
ഈ വിവാഹം നടക്കില്ല എന്ന് ഇവക്ക് ഞാൻ വാക്കുകൊടുത്തല്ലേ അമ്മേ? നന്ദു, എന്നോട് ദേഷ്യമുണ്ടോ? നന്ദുവിനോടൊന്നും പറയാതെയാ ഞാൻ.
ദേഷ്യമുണ്ട്. ആ പെണ്ണും പിള്ളക്കിട്ട് കൊടുത്ത പടക്കം പൊട്ടും പോലെ ഒരെണ്ണം കാർത്തികന്റെ ചെള്ളയ്ക്കും കൊടുക്കേണ്ടതായിരുന്നു. ആ ഒരു നഷ്ടബോധമേ ഉള്ളൂ, ബാക്കിയെല്ലാം പൊളിച്ചു.
ഈ ചങ്കൂറ്റ അങ്ങ് ചന്ദ്രോത്ത് ഇറക്കിയിരുന്നെങ്കിലേ കാര്യങ്ങൾക്ക് എന്നേ ഒരു തീരുമാനമായനെ.
മോളെ.
എന്നിട്ട് എന്തായി? നിങ്ങള് പോയ കാര്യം ഓക്കെ ആയോ? കല്യാണം
ആ, നല്ല വൃത്തിയായിട്ട് മുടങ്ങി.
സമാധാനായി.
എന്തായാലും ദേവിക നമ്മൾ വിചാരിച്ച പുള്ളിയൊന്നുമല്ല.
അതെന്താ?
നല്ല ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. എല്ലാരെയും ഞെട്ടിച്ചു കളഞ്ഞു.
ആണോ? മിണ്ടാപ്പൂച്ചയുടെ ഉള്ളിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാനും Nandanam അതേ ആലോചിക്കുന്നത്.
ഇവിടെ വന്നിറങ്ങിയ രണ്ട് വണ്ടി പോലീസും DYSP മറ്റുള്ളവരൊക്കെ ദേവികയെ സല്യൂട്ട് ചെയ്തില്ലെന്നേ ഉള്ളൂ.
ദേവികയെ പോലീസുകാർ സല്യൂട്ട് ചെയ്തെന്നോ? ഓ, കേൾക്കുമ്പോ തന്നെ രോമാഞ്ചം. ആ കാർത്തികേയനെ എന്ത് ചെയ്തു?
അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
വകുപ്പുകളൊക്കെ ദേവിക പറഞ്ഞു കൊടുത്തു കാണുമല്ലേ? ദേവികയ്ക്ക് നിയമവും കോടതിയൊക്കെ നല്ല വശമാണല്ലോ.
നീ എന്തൊക്കെയായി പറയുന്നേ? ഹലോ,
എന്നിട്ട് മുരളേട്ടാ, നിങ്ങൾ കാർത്തികേയനെ ഒന്നും ചെയ്തില്ലേ? രണ്ടെണ്ണം പൊട്ടിച്ചു വിടേണ്ടതായിരുന്നു. ഹേ, പോലീസിനെ കൊണ്ട് തല്ലിച്ചോ? അതെന്തായാലും നന്നായി.
എടി, ഞാനും നന്ദനും വെറുതെ കാഴ്ചക്കാരായി നിന്നേ ഉള്ളൂ. ഹീറോയിൻ ദേവികയായിരുന്നു. പൊളിച്ചടുക്കിയെന്ന് പറഞ്ഞാ പോരാ, കാർത്തികേയനും കൂട്ടരും ഇനി 10 കൊല്ലത്തേക്ക് തല പൊക്കില്ല. അമ്മാതിരി ചെയ്തായി പോയി.
അടിപൊളി. ദേവികയോടെ എന്റെ കൺഗ്രാറ്റ്സ് പറഞ്ഞേക്കേ.
ശരിയെന്നാ. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക, പിന്നെ വിളിക്കാം.
അയ്യോ, മുരളേട്ടൻ എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നേ?
വേറൊന്നിനുമല്ല, അവിടെ പോയി സൈൻ ചെയ്യണം.
ഓക്കെ.
ആ.
മുരളി എന്തിനാ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്? എന്താ പ്രശ്നം?
ഏയ് ഒന്നുമില്ല, കൂടെ ദേവികയുണ്ട്. ദേവികയ്ക്ക് ഇത്രയ്ക്ക് പിടിപാടുണ്ടെന്ന് ആരും വിചാരിച്ചില്ല. ദേവിക വിളിച്ചിട്ടേ രണ്ട് വലിയ വണ്ടി പോലീസാ അവിടെ ചെന്ന് ഇറങ്ങിയത്. ദേവിക ചൂണ്ടിക്കാണിച്ചവരെല്ലാം അവരെടുത്തിട്ടിടിച്ചു. കല്യാണവും മുടക്കി. കാർത്തികേയൻ ജയിലിലും പോയി.
അല്ല, മുരളി എന്തിനു പോയതാ?
നന്ദനും മുരളേട്ടനും കൂടെ വെറുതെ അവിടെ ഒന്ന് പോയതാ, ഒരു ബലത്തിന്. അവർക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല.
അപ്പോ നന്ദമോനും അവിടെ ഉണ്ടല്ലേ?
ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ അവരൊരുമിച്ചല്ലേ പോവാറ്? എന്താ അമ്മേ?
ഇവൾക്ക് ഇതെങ്ങനെ സാധിച്ചു?
ആ, അതൊന്നും എനിക്കറിയില്ല. ഒരു കാര്യം എന്തായാലും ഉറപ്പാ, ദേവികയ്ക്ക് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിൽ നല്ല പിടിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയ്ക്ക് ഫോഴ്സൊന്നും ഇങ്ങനൊരു കാര്യത്തിന് വരില്ല.
എന്നാൽ ഇവളെങ്ങനെ?
അമ്മ ഇനി ഒന്ന് സൂക്ഷിച്ചും കണ്ടോക്കെ അവളോട് ഇടപെട്ടാ മതി കേട്ടോ.
അല്ല,
പറഞ്ഞു കേട്ടത് സത്യമാണെങ്കിൽ അവള് ഫോൺ എടുത്തൊരു വിളി വിളിച്ച് അവര് പൊക്കിയെടുത്ത് അകത്തിടും.
അതിന് എന്നെ പൊക്കിയെടുക്കണ എന്തിനാ? ഞാനെന്ത് കുറ്റം ചെയ്തു?
അവളോട് എന്തൊക്കെയാ ചെയ്തതെന്നൊന്ന് ഓർത്തു നോക്കിയാ മതി. വകുപ്പുകൾ പലതാണേ.
ഏയ്, അതൊന്നുമില്ല. എന്നാ ഞാൻ പോട്ടെ, ഒരുപാട് പണിയുണ്ട് അവിടെ.
അമ്മേ, അപ്പോ അമ്മ എന്തിനാ വന്നേ?
ആ ആ എന്തിനാണോ എന്തോ മറന്നുപോയി.
എന്നാ ചായ കുടിച്ചിട്ട് പോ.
വേണ്ട, ഞാൻ പോട്ടെ, അവിടെ ഒരുപാട് പണിയുണ്ട്, ഒന്നും തീർക്കാതെ പോന്നെ.
രജനി, നന്ദൻ എങ്ങോട്ടെങ്കിലും പോകുന്ന കാര്യം നിന്നോട് പറഞ്ഞിരുന്നോ?
ഇല്ല. എന്താ അമ്മേ?
മീരെ ഓഫീസിൽ വിട്ട് കമ്പനിയിൽ ചെന്ന് തല കാണിച്ചു എന്ന് വരുത്തിയിട്ട് അവൻ എങ്ങോട്ടോ പോയതാ. എങ്ങോട്ടാണെന്ന് ഒരു വിവരവുമില്ല.
അമ്മ വിളിച്ചു നോക്കിയില്ലേ?
ഇങ്ങനെ അന്വേഷിക്കുന്നതിന് മുൻപ് വിളിച്ചു നോക്കില്ലേ?
മീരയെ വിളിച്ചു നോക്കിയാ അറിയില്ലേ? മീരയോട് ചിലപ്പോ പറഞ്ഞു കാണും.
മീരയ്ക്കും അറിയില്ല.
എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? അവൻ ഈയിടെയായിട്ട് കാല് വെക്കുന്നതേ 100 പ്രശ്നങ്ങളിലേക്കല്ലേ.
എന്താ കാര്യം?
കുഞ്ഞെ, അറിഞ്ഞോ, അവള് നമ്മളിതുവരെ കണ്ട ആളല്ല. ദേവികയില്ലേ, അവൾക്ക് വേറൊരു മുഖമുണ്ടെന്ന് എനിക്ക് അന്നേ തോന്നിയതാ.
കാര്യം പറയ ഭാർഗവി.
അവളിവിടുന്ന് പോയത് എന്തിനാണെന്നാ പറഞ്ഞത്?
അനുജത്തിയുടെ കല്യാണത്തിനെന്നല്ലേ അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞത്?
പോയത് കല്യാണത്തിനൊക്കെ തന്നെയാ, പക്ഷെ അത് മുടക്കാനെന്നുള്ള വ്യത്യാസമേ ഉള്ളൂ.
ഹോ, മുടക്കാനോ?
അവളെ ആ മുതുക്കൻ കെട്ടുന്ന് പറഞ്ഞപ്പോഴാണല്ലോ അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിപ്പോന്നത്. അപ്പോ അയാൾ അവളുടെ അനിയത്തിയുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചു. അതാ ഇന്ന് നടക്കാനിരുന്നത്.
എന്നിട്ട്
ഇവളിവിടുത്തെ കാറും എടുത്ത് അങ്ങോട്ട് ചെന്ന് അത് ഭംഗിയായിട്ടങ്ങ് മുടക്കി.
അതേതായാലും നന്നായി. അച്ഛന്റെ പ്രായമുള്ള ഒരാളുമായിട്ടാ ആ കൊച്ചിന്റെ കല്യാണം.
അവൾക്ക് പോലീസിലൊക്കെ വലിയ പിടിപാടാ കുഞ്ഞെ. രണ്ടിടിവണ്ടി പോലീസ് അവിടെ ചെന്ന് ഇറങ്ങിയത്.
എന്നിട്ട്
ഇവള് ചൂണ്ടിക്കാണിച്ചവരെല്ലാം പോലീസ് കൊതി തീരെ തല്ലി. കാർത്തികേയന്റെ മുൻവശത്തുള്ള 5-6 പല്ല് താഴെ പോയെന്നാണ് പറയണത്. കാർത്തികേയനെ അവളുടെ അച്ഛനെയും പോലീസ് പൊക്കിക്കൊണ്ടുപോയി ജയിലിലാക്കി.
എല്ലാം കഴിഞ്ഞ് പോകാൻ നേരം ഇൻസ്പെക്ടറും പോലീസുകാരും ദേവികയെ സല്യൂട്ട് അടിച്ചെന്നാ പറഞ്ഞത്. അവളാ കാറ് പുഷ്പമോൻ എടുത്തോണ്ട് പോയപ്പോ തന്നെ എനിക്ക് തോന്നിയതാ.
എന്ത്?
അവൾ ഇത്രയും നാള് നമ്മൾ കണ്ട ആളൊന്നും അല്ല. മറച്ചു വെച്ച വേറെ ഒരുപാട് രഹസ്യങ്ങള് അവളുടെ പിന്നിലുണ്ട്. ഇവിടെ പൂച്ചപ്പോലെ പതുങ്ങി നിന്ന ആളാണോ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയത്? ഇവള് വല്ല CID വേഷം മാറി വന്നതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
CIDയോ?
ആ, സിനിമയിലൊക്കെ ഇങ്ങനെയാണല്ലോ, കഥ തീരാറാവുമ്പോ നായിക CID ആവും.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ? നിന്നോടിത് ആരാ പറഞ്ഞത്?
CID ആയ കാര്യമാണോ? അത് ഞാൻ എന്റെ ബുദ്ധി വെച്ച് ഊഹിച്ചതാ.
അതല്ല, അവള് പോയി അനുജത്തിയുടെ കല്യാണം മുടക്കിയ കാര്യം.
അത് മുരളി ഗൗരിയെ ഫോണിൽ വിളിച്ച് പറഞ്ഞതാ.
അവൻ അവിടെ ഉണ്ടായിരുന്നോ?
അത് പിന്നെ പ്രത്യേകിച്ച് ചോദിക്കാനുണ്ടോ? നാട്ടിലെവിടെയെങ്കിലും ഒരു കച്ചറ ഉണ്ടായാൽ അതിന്റെ നടുക്ക് എന്റെ മോനുണ്ടാവും. അയ്യോ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, കറി അടുപ്പത്തിരിക്കുക. കേട്ടോ കുഞ്ഞെ, മുരളി മാത്രല്ല നന്ദമോനും അവിടെ ഉണ്ടായിരുന്നെന്നാ പറഞ്ഞു കേട്ടത്.